വയനാടിന് വ്യാപാരികളുടെ കൈത്താങ്ങ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാടിന് കൈത്താങ്ങാകുന്നതിനായി ആരംഭിച്ചിട്ടുള്ള വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സൗത്ത് കളമശ്ശേരി യൂണിറ്റ് സ്വരൂപിച്ച ഒരു ലക്ഷത്തിലധികം രൂപ കൈമാറി. സൗത്ത് കളമശ്ശേരി വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president P C Jacob, general secretary advocate A J Riyas എന്നിവർ തുക ഏറ്റുവാങ്ങി.
നടന്ന്, നാടുനീളെ നടന്ന് പണം പിരിച്ച് സർക്കാരും ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പണം സമ്പാദിക്കുമ്പോൾ അതിൻ്റെ വലിയൊരു അംശമൊന്നും ജനങ്ങൾക്ക് കിട്ടിക്കാണില്ല. പറയുമ്പോൾ പറയുന്നത് മാത്രമേ ഉള്ളൂ, പത്രത്തിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ, പ്രവൃത്തി കാണാനില്ല പല കാര്യങ്ങൾ. അതിൽ നിന്ന് പഠിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വോട്ടിനും നോട്ടിനും ഒന്നും വിലയില്ല എന്ന് ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി വരെ വിലയിരുത്തി അതിനുള്ള റെമഡി, അതിനുള്ള പരിഹാര മാർഗത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. വെറും പാറക്കല്ലും മണ്ണും മാത്രമായിട്ട് അവശേഷിച്ച അവിടെ ജനവാസമില്ലാത്തൊരവസ്ഥയിൽ കച്ചവടക്കാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലൊരവസ്ഥ വന്നുപെട്ടു. പക്ഷേ നമ്മുടെ ധാർമ്മിക ബാധ്യത എന്ന് പറയുന്നത് നമ്മുടെ കച്ചവടക്കാർക്ക് ഒരു കൈത്താങ്ങ് എന്നതാണ് ഉള്ളിലെ ആശയമെങ്കിലും വയനാട്ടിലൊരു കൈത്താങ്ങെന്ന് കൂടി നമ്മളതിനകത്ത് വായിക്കുന്നു.
സൗത്ത് കളമശ്ശേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജമാൽ നീറുങ്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ general secretary advocate A J Riyas മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോൾ അറിവായിട്ടുള്ളതിൽ തന്നെ കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ ഏറ്റവും കൂടിയ തുകയാണ് സൗത്ത് കളമശ്ശേരി സംഭാവന ചെയ്തതെന്ന് അഭിമാനത്തോടുകൂടി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സാഹചര്യത്തിലും നമ്മളെ വല്ലാതെ നമ്മുടെ നമുക്കൊരു ചോദ്യചിഹ്നം നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്, ഈ രാജ്യത്തൊരു നി- ഒരു ദുരന്തമുണ്ടായാൽ, അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ അതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ നമ്മുടെ നിയമത്തിൽ, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഒരു വീട് നഷ്ടപ്പെട്ടാൽ ഒരാൾക്ക് അയാളുടെ വീടിന് പ- പകരം കൊടുക്കാൻ നഷ്ടപരിഹാരം കൊടുക്കാൻ വ്യവസ്ഥയുണ്ട്. ഒരു വാഹനം നഷ്ടപ്പെട്ടാൽ അതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ വ്യവസ്ഥയുണ്ട്. ആ വീട്ടിലൊരു കന്നുകാലി ചത്തുപോയാൽ, ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും പത്തൊമ്പതിലെ പ്രളയത്തിലും എല്ലാം ഒരു കന്നുകാലി ചത്തുപോയാൽ അതിന് മുപ്പതിനായിരം രൂപ കൊടുക്കാൻ ഈ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. പക്ഷേ ഏറ്റവും ദൗർഭാഗ്യകരമായി ഈ സംഘടന വിലയിരുത്തുന്നത്, ഈ നിയമത്തിൽ ഇന്നും ഒരു വ്യാപാര സ്ഥാപനം നഷ്ടപ്പെട്ടാൽ, ഒരു കമേഴ്ഷ്യൽ സ്ഥാപനം നഷ്ടപ്പെട്ടാൽ അതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ വ്യവസ്ഥയില്ല എന്ന് പറയുമ്പോഴാണ് ഏറ്റവും വലിയൊരു അപകടത്തിന്റെ മുന്നിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് സംഘടന കേരള സംസ്ഥാനത്ത് മുഴുവൻ ആളുകളിൽ നിന്നും, മുഴുവൻ അംഗങ്ങളിൽ നിന്നും ഒരു തുക ശേഖരിക്കാൻ, വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തിയെ സംബന്ധിച്ചൊന്നും ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അല്ലേ? പക്ഷേ അവിടെ നഷ്ടപ്പെട്ടു പോയത് അൻപത്തി ഒമ്പത് വ്യാപാര സ്ഥാപനങ്ങളാണ്. അമ്പത്തൊമ്പത് വ്യാപാരികൾ, എന്നെയും നിങ്ങളെ പോലെ കച്ചവടം ചെയ്ത ആളുകൾ, ഒരു ദിവസം രാവിലെ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ അവരുടെ കട നിന്ന സ്ഥലത്ത് കല്ലും മണ്ണും മാത്രം കാണുന്ന ഒരു സാഹചര്യം. അതിലെ പതിമൂന്ന് പേരുടെ വീടും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ, എനിക്ക് തോന്നുന്നു, ഒരു പക്ഷേ ഞാൻ മുസ്ലിം ലീഗുകാരനൊന്നും അല്ലാന്ന് ആദ്യമേ പറഞ്ഞിട്ട് പറയുകയാണ്, കേരളത്തിൽ ആദ്യമായി വ്യാപാരിക്കൊരു നഷ്ടപരിഹാരം കൊടുക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു എന്നൊരു വാർത്ത ഇന്നലെ കണ്ടിട്ടുണ്ട്. അതാദ്യമായിട്ടാണ് ഒരു സാധനം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വ്യാപാരിക്ക് നഷ്ടപരിഹാരം കൊടുക്കുക എന്ന് പറയുന്നത്. അത് മറ്റു വ്യാപാരികൾ, അതല്ലെങ്കിൽ മറ്റ് സംഘടനകളൊന്നും ഇന്ന് വരെ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഞാനതാ ഞാൻ പറഞ്ഞത്, ഞാൻ മുസ്ലിം ലീഗുകാരനൊന്നുമല്ല. പക്ഷെ ആ തീരുമാനത്തോട് അത് ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആകെ മാതൃകയായി ഏറ്റെടുത്താൽ ഈ വിഷയം പെട്ടെന്ന് പരിഹരിക്കപ്പെടും.
K V V E S South Kalamassery unit secretary M P Muhammad, treasurer K J Kennedy, Kalamassery നിയോജക മണ്ഡലം president Shah Jahan Abdul Khader, treasurer C V Bijeesh, Biji Biju, സംസ്ഥാന വനിതാ wing president Subaida Nasar, K V V S ജില്ലാ, മണ്ഡലം, യൂണിറ്റ്, യൂത്ത് വിംഗ് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Kalamassery.